ഗർഭകാലത്തിന്റെ എട്ട് ഒമ്പത് മാസങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞ് നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള പൊസിഷനായിട്ടുള്ള സിഫാലിക് പൊസിഷൻ, അതായത് കുഞ്ഞിന്റെ തല താഴെയായിട്ടും കൈകാലുകൾ മുകളിലായിട്ടുള്ള പൊസിഷനിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഗർഭകാല സ്കാനിങ്ങിന്റെയോ അല്ലെങ്കിൽ ഡോക്ടറുടെ പരിശോധനയോ ഇല്ലാതെ തന്നെ നിങ്ങളുടെ ശരീരം കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഗർഭകാലത്തിന്റെ അവസാനത്തോട് അടുക്കുന്ന സമയത്ത് normal delivery ആഗ്രഹിക്കുന്ന ഓരോ ഗർഭിണിയും ആലോചിക്കുന്നതും കൂടുതൽ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യമാണ് കുഞ്ഞ് നോർമൽ ഡെലിവറിക്കായിട്ടുള്ള പൊസിഷനിലേക്ക് കുഞ്ഞ് തിരിഞ്ഞു വന്നിട്ടുണ്ടോ എന്നുള്ളത്. അതായത് സിഫാലിക് പൊസിഷനിലേക്ക് ആയിട്ടുണ്ടോ, അതായത് വെർട്ടെക്സ് പൊസിഷൻ എന്നും ഹെഡ് ഓൺ പൊസിഷൻ എന്നും അറിയപ്പെടുന്ന പൊസിഷനിലേക്ക് കുഞ്ഞായിട്ടുണ്ടോ എന്നുള്ളത്. ഈ ഒരു പൊസിഷനിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ തല താഴെയായിട്ടും കുഞ്ഞിന്റെ കാലും കാൽപാദവും യൂട്രസിന്റെ മുകളിലായിട്ടുള്ള രീതിയിലായിരിക്കും കുഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊസിഷനാണ് നോർമൽ ഡെലിവറിക്ക് ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ള പൊസിഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഗർഭകാല സ്കാനിങ്ങോ അല്ലെങ്കിൽ ഡോക്ടറുടെ പരിശോധനയോ ഇല്ലാതെ തന്നെ കുഞ്ഞ് ഹെഡ് ഓൺ പൊസിഷൻ അല്ലെങ്കിൽ സിഫാലിക് പൊസിഷനിലേക്കൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം തന്നെ ചില കോമൺ ആയിട്ട് മിക്ക ഗർഭിണികളിലും കാണിക്കുന്ന ചില ലക്ഷണങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ് വണ്ണ്, കുഞ്ഞിന്റെ ചലനങ്ങളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ കുഞ്ഞ് എപ്പോഴാണ് കൂടുതൽ ഒരു ദിവസത്തിൽ ആക്റ്റീവ് ആയിരിക്കുന്നത് ആ ഒരു സമയത്ത് കുഞ്ഞിന്റെ ചലനങ്ങൾ ശ്രദ്ധിക്കാം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുഞ്ഞിന്റെ ചലനത്തിൽ മാത്രം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ നിങ്ങളൊരു കാമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ പോയിട്ട് നിങ്ങൾ ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കുകയോ അല്ലെങ്കിൽ ഇരിക്കുകയോ ചെയ്തതിന് ശേഷം കുഞ്ഞിന്റെ അനക്കം ശ്രദ്ധിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കുഞ്ഞിന്റെ അനക്കം നിങ്ങൾക്ക് കൂടുതലായിട്ട് സ്ട്രോങ് ആയിട്ട് അവിടെ കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾ നോട്ടീസ് ചെയ്യുക. സിഫാലിക് പൊസിഷനിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ കാലും നിങ്ങളുടെ കുഞ്ഞിന്റെ മുട്ടുകളും നിങ്ങളുടെ യൂട്രസിന് മുകളിലായിരിക്കും, അതായത് നിങ്ങളുടെ വയറിന് മുകളിലായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കുഞ്ഞിന്റെ ചവിട്ടലുകളൊക്കെ കൂടുതലായിട്ട് നിങ്ങളുടെ വാരിയെല്ലിന്റെ ആ ഒരു ഭാഗത്തായിട്ടായിരിക്കും നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ട് ലഭിക്കുന്നത്. എന്നാൽ ഇതേ സമയം നിങ്ങൾക്ക് അടിവയറ്റിലും കുഞ്ഞിന്റെ ചലനങ്ങൾ അനുഭവപ്പെടുന്നതാണ്. എന്നാൽ ഈ ഒരു മുകൾ വയറിൽ നിങ്ങൾക്ക് ചലനങ്ങൾ സ്ട്രോങ് ആയിട്ട് കിട്ടുന്ന അത്രക്ക് നിങ്ങൾക്ക് അടിവയറ്റിൽ ചലനങ്ങൾ ലഭിക്കുന്നതല്ല. കാരണം ഈ ഒരു ഭാഗത്ത് നിങ്ങളുടെ കുഞ്ഞിന്റെ തലയും അതുപോലെ തന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ കൈയും കൈമുട്ടുകളൊക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ചലനങ്ങളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കിട്ടുകയും ചെയ്യാറുള്ളത്. അത് പ്രത്യേകമായിട്ട് പ്രകടമാവുകയും ചെയ്യുന്നതാണ്. സെക്കൻഡ്, വയറിന്റെ ഷേപ്പിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് ആണ്. നിങ്ങളുടെ കുഞ്ഞ് സിഫാലിക് പൊസിഷനിലേക്ക് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വയറിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് പെട്ടെന്ന് തന്നെ മറ്റുള്ളവർക്ക് അത് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. ചിലരൊക്കെ നിങ്ങളോട് നിങ്ങളുടെ വയറ് നോക്കിയിട്ട് പറയാറുണ്ടാവും വയറ് താഴേക്ക് തൂങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ വയറ് നന്നായിട്ട് താഴേക്ക് ഇടിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ളത്. അപ്പൊ ഇതിന്റെ പ്രധാന കാരണം നിങ്ങളുടെ കുഞ്ഞ് സിഫാലിക് പൊസിഷനിലേക്ക് ആവുന്ന സമയത്ത് കുഞ്ഞിന്റെ തല ഇടുപ്പിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ മുകൾ ഭാഗത്തെ വയറ് കൂടുതൽ ഫ്ലാറ്റ് ആയിട്ടും താഴെ ഭാഗത്ത് കൂടുതൽ വൃത്താകൃതിയിലുള്ള പോലെ ഒരു കൂടുതൽ പ്രോമിനന്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയും ചെയ്യുന്നതാണ്. അപ്പോൾ മുൻപ് നിങ്ങളുടെ വയറ് മുകളിലേക്കായിട്ടുള്ള വയറാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് കൂടുതൽ പ്രഷർ പോലെ അല്ലെങ്കിൽ ഒരു ടൈറ്റ് ആയ പോലെ ഫീൽ ചെയ്തിരുന്നത് നിങ്ങൾക്ക് കുഞ്ഞ് സിഫാലിക് പൊസിഷനിലേക്ക് ആവുന്ന സമയത്ത് വയറിന്റെ അടിഭാഗത്തായിരിക്കും കൂടുതൽ ഹാർഡായിട്ടും അതുപോലെ തന്നെ കൂടുതൽ ഒരു പ്രഷർ പോലെ അല്ലെങ്കിൽ വയറ് കൂടുതൽ തൂങ്ങി നിൽക്കുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അപ്പർ ബെല്ലി ഫ്ലാറ്റും ലോവർ ബെല്ലി പ്രൊമിനന്റും ആയിരിക്കും ഈ ഒരു കുഞ്ഞ് സിഫാലിക് പൊസിഷനിലേക്ക് ആവുന്ന സമയത്ത്. തേർഡ് കുഞ്ഞിന്റെ hiccups ആണ്. അതായത് കുഞ്ഞ് എക്കിളെടുക്കുന്നതാണ്. പലപ്പോഴും ഗർഭിണികൾക്ക് ചെറിയ തുടിപ്പ് പോലെ അല്ലെങ്കിൽ അടിവയറ്റിൽ താളാത്മകവും ലോ ഫ്രീക്വൻസിയിലുള്ള ഒരു അനക്കം പോലെ കുറച്ച് സമയം ഫീൽ ചെയ്യാം. അപ്പോൾ ഇതെന്താണ് എന്നുള്ളത് പലർക്കും അറിയണമെന്നില്ല, ഇത് കുഞ്ഞ് എക്കിളെടുക്കുന്നതാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞ് സിഫാലിക് പൊസിഷനിലേക്ക് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ hiccups, അതായത് കുഞ്ഞ് എക്കിളെടുക്കുന്നത് ലോ ഫ്രീക്വൻസിയിലുള്ള ആ ഒരു താളാത്മകമായിട്ടുള്ള ആ ചെറിയ ചലനങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടിവയറ്റിലായിരിക്കും കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ കുഞ്ഞ് hiccups എടുക്കുന്നത് കുഞ്ഞ് ഹെഡ് ഡൗൺ ആയിരിക്കുന്ന സമയത്ത് ലോവർ ബെല്ലിയുടെ ആ ഒരു ഭാഗത്തായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഫോർത്ത്, നിങ്ങൾ ഡോപ്ലർ ഒക്കെ യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ട് വീട്ടിൽ പലപ്പോഴും പലരും യൂസ് ചെയ്യുന്നതാവില്ല, പക്ഷെ ചിലരൊക്കെ യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോപ്ലർ നിങ്ങൾക്ക് കുഞ്ഞ് സിഫാലിക് പൊസിഷനിലേക്ക് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് നിങ്ങൾക്ക് അടിവയറിന്റെ ഭാഗത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ടായിരിക്കും, ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഒക്കെ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് ലഭിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതും നമുക്ക് ഈ ഒരു ഡോപ്ലറൊക്കെ കയ്യിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവർക്കിത് ഈ ഒരു കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് എവിടെയാണ് കിട്ടുന്നത് എന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ പൊസിഷന് നമുക്ക് ഏകദേശം നമുക്ക് ഉറപ്പിക്കാവുന്നതാണ് സിഫാലിക് ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൊസിഷനിലാണോ എന്നുള്ളത്. ഇനി ഫിഫ്ത്ത് പെൽവിക് പ്രഷറാണ്. കുഞ്ഞ് സിഫാലിക് പൊസിഷൻ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി സിംറ്റംസിൽ ഒന്നാണ് പെൽവിക് പ്രഷർ എന്ന് പറയുന്നത്. ഇതിന് പ്രധാന കാരണം നിങ്ങളുടെ കുഞ്ഞിന്റെ തല പെൽവിസിലേക്ക് ഇറങ്ങുമ്പോൾ, പ്രത്യേകിച്ച് ഗർഭാവസ്ഥയുടെ അവസാന ആഴ്ചകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടിവയറ്റിലോ പെൽവിസിലോ മൂത്രസഞ്ചിയിലോ പോലുള്ള ഭാഗങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ സമ്മർദ്ദവും അസ്വസ്ഥതയും അനുഭവപ്പെടാം. ചിലർക്ക് വജൈനൽ ഭാഗത്ത് കൂടുതൽ വേദന അനുഭവപ്പെടുന്നത് പോലെ മൂർച്ചയേറിയിട്ടുള്ള വേദനയൊക്കെ അനുഭവപ്പെടുന്നതിനും അതുപോലെ തന്നെ നല്ല പ്രഷർ അനുഭവപ്പെടുന്നതിനൊക്കെ ഇടയാക്കുകയും ചെയ്യാറുണ്ട്. ഈ ഒരു പ്രഷർ കുഞ്ഞിന്റെ തല താഴ്ന്ന നിലയിലേക്കാണെന്നും ജനനത്തിനായി തയ്യാറെടുക്കുന്നു എന്നുള്ള ഒരു സാധാരണ അടയാളം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വജൈനൽ പ്രഷർ അല്ലെങ്കിൽ ഈ ഒരു പെൽവിക് ഭാഗത്തുണ്ടാവുന്ന പ്രഷർ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങൾ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നടക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഒരു ഭാരം തോന്നുന്ന പോലെ, മുൻപത്തേതിനേക്കാൾ ഒരു ഭാരം പോലെ അല്ലെങ്കിൽ കുഞ്ഞ് ഇറങ്ങി വരുന്നത് പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ് കുഞ്ഞ് സിഫാലിക് പൊസിഷനിലാണ് എന്നുണ്ടെങ്കിൽ. സിക്സ്ത് ലോവർ ബാക്ക് പെയിൻ ആണ്. കുഞ്ഞിന്റെ തല ഇടുപ്പിലേക്ക് ഇറങ്ങുമ്പോൾ പല സ്ത്രീകൾക്കും നടുവേദനയും അസ്വസ്ഥതയും കൂടുതലായിട്ട് ഉണ്ടാവുന്നതാണ്. ഇതിന്റെ കാരണം നിങ്ങളുടെ കുഞ്ഞിന്റെ തലയുടെ ഭാരവും സമ്മർദ്ദവും താഴത്തെ പേശികൾക്ക് സ്ട്രെയിൻ ഉണ്ടാക്കുന്നതിനാലാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമയം നിങ്ങൾക്ക് ഈ ഒരു ബാക്ക് പെയിൻ അനുഭവപ്പെടാം. പ്രത്യേകിച്ച് നിങ്ങൾ കുറച്ച് സമയം നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുറച്ച് സമയം നടന്ന് വന്നതിനൊക്കെ ശേഷം നിങ്ങൾക്ക് ഈ ഒരു ലോവർ ബാക്ക് പെയിൻ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ കുഞ്ഞ് ഇടുപ്പിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു ലോവർ ബാക്ക് പെയിൻ ചിലരിൽ കൂടുതലായിട്ട് കാണുകയും ചെയ്യാറുണ്ട്. സെവൻത്ത് ഫ്രീക്വന്റ് ആയിട്ടുള്ള യൂറിൻ പാസ് ചെയ്യുന്ന ഒരു ടെൻഡൻസിയാണ്. കുഞ്ഞിന്റെ തല സിഫാലിക് പൊസിഷനിലേക്കായിരിക്കുന്ന സമയത്ത് കുഞ്ഞിന്റെ തല മൂത്രാശയത്തിലേക്ക് പ്രഷർ കൊടുക്കുകയും ഇത് ഗർഭിണികൾക്ക് കൂടുതൽ തവണ മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ചിലപ്പോൾ നമ്മുടെ ബ്ലാഡർ ഫുൾ ആവുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഈ ഒരു മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യുന്നതാണ് കുഞ്ഞ് സിഫാലിക് പൊസിഷനിലേക്ക് ആവുന്ന സമയത്ത്. എയ്ത്ത് ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷൻ ആണ്. നിങ്ങളുടെ കുഞ്ഞ് ജനനത്തിനുള്ള സ്ഥാനത്തേക്ക് നീങ്ങുന്ന സമയത്ത്, അതായത് കുഞ്ഞ് ഹെഡ് ഡൗൺ പൊസിഷനിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു യൂട്രസിൽ ഉണ്ടാകുന്ന കൺട്രാക്ഷൻസ്, അതായത് യൂട്രസ് പ്രസവത്തിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യൂട്രസ് സങ്കോചങ്ങൾ പരിശീലിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ബ്രാക്സ്റ്റൺ ഹിക്സ് കൺട്രാക്ഷൻസ് നിങ്ങൾക്ക് ഇടയ്ക്കിടെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതിന് കാരണമാവുന്നതാണ്. മുൻപുള്ള കൺട്രാക്ഷനെ അപേക്ഷിച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ വയറ് നല്ല രീതിയിൽ ടൈറ്റ് ആവുന്ന പോലെ അല്ലെങ്കിൽ വയറ് മുറുകിയ പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതിന് ഇടയാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ എട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷനെ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, കുഞ്ഞ് സിഫാലിക് പൊസിഷനിലേക്കൊക്കെ ആയിട്ടുണ്ടോ എന്നുള്ളത്. എന്നാൽ കുഞ്ഞ് സിഫാലിക് പൊസിഷനിലേക്ക് തന്നെയാണ് എന്നുള്ളത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പിക്കാൻ പറ്റുന്നത് നമുക്ക് ഗർഭകാല സ്കാനിങ്ങിലൂടെയാണ്. അതുപോലെ തന്നെ ഗർഭകാലത്തിന്റെ അവസാന മാസത്തോട് അടുക്കുന്ന സമയത്ത് ഡോക്ടേഴ്സിന്റെ പരിശോധനയിലൂടെയുമാണ് നമുക്ക് കുഞ്ഞ് സിഫാലിക് പൊസിഷനിലേക്ക് ആയിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പിക്കാൻ പറ്റുന്നത്. എന്നാൽ മിക്ക കേസുകളിലും ഈ ഒരു ലക്ഷണങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മിക്ക കുഞ്ഞുങ്ങളും ഈ ഒരു സിഫാലിക് പൊസിഷനിലേക്ക് ആവുന്നതിന് തന്നെയാണ് സാധ്യത കൂടുതലും. ഇനി എപ്പോഴാണ് ഈ ഒരു ലക്ഷണങ്ങൾ ഗർഭിണികൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങുക എന്നുള്ളത് കൂടെ ഗർഭിണികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഏകദേശം ഇരുപത്തെട്ട് ആഴ്ച മുതൽ ഒരു മുപ്പത്തൊന്നാഴ്ചയുടെ ഉള്ളിലായിട്ട് ചില സ്ത്രീകൾക്ക് അവരുടെ വയറിന്റെ ആകൃതിയിലോ അതുപോലെ തന്നെ പെൽവിസിലെ പ്രഷറിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളും അനുഭവപ്പെട്ടു തുടങ്ങാം. എന്നാൽ ഈ ഒരു സമയത്തും കുഞ്ഞുങ്ങൾ എൻഗേജ്ഡ് ആയിട്ടുണ്ടാവില്ല പെൽവിസിലോട്ട്. ഇനി കൂടുതൽ ശ്രദ്ധേയമായിട്ടുള്ള മാറ്റങ്ങൾ ഒരു thirty two weeks to thirty five വീക്സിലാണ് ചില ഗർഭിണികൾക്ക് കൂടുതലായിട്ടും കാണാറുള്ളത്. ഈ ഒരു സമയത്ത് ഗർഭിണികൾക്ക് പെൽവിസിന്റെ ഭാഗത്ത് കൂടുതൽ പ്രഷർ പോലെയും ഇടയ്ക്കിടെ മൂത്രം ഒഴിക്കുന്ന ബുദ്ധിമുട്ടും അതുപോലെ തന്നെ കുഞ്ഞിന്റെ അനക്കത്തിലുള്ള പാറ്റേണുകളിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളൊക്കെ അനുഭവപ്പെട്ടു തുടങ്ങുന്നതാണ്. എന്നാൽ ഈ ഒരു സമയത്തും എല്ലാ സ്ത്രീകൾക്കും ഇതുപോലെയുള്ള മാറ്റങ്ങളും ചേഞ്ചസുകളും ശ്രദ്ധിക്കപ്പെടണമെന്നില്ല. എന്നാൽ ഗർഭകാലത്തിന്റെ thirty six weeks to forty വീക്സിനുള്ളിൽ മിക്ക ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾ സിഫാലിക് പൊസിഷനിലേക്കായിട്ടുള്ള ലക്ഷണങ്ങൾ കൂടുതലായിട്ടും പ്രകടമായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു thirty six weeks to forty വീക്സിന്റെ ഉള്ളിലായിട്ട് മുൻപ് പറഞ്ഞ ഈ ഒരു എട്ട് ലക്ഷണങ്ങളും കോമൺ ആയിട്ട് മിക്ക ഗർഭിണികളിലും കാണിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ചില ലക്ഷണങ്ങൾ കൂടെ കാണിക്കാറുണ്ട്. അതിലൊന്നെന്ന് വെച്ചാൽ കുഞ്ഞിന്റെ ഹെഡ് ഫീൽ ചെയ്യുന്നത് നിങ്ങൾക്ക് അടിവയറ്റിന്റെ ഭാഗത്ത് കുറച്ച് ഹാർഡായിട്ടും റൗണ്ട് ഷേപ്പിലും നിങ്ങൾക്ക് നിങ്ങൾ കിടക്കുന്ന സമയത്ത് കൈ വെച്ച് നിങ്ങൾക്ക് ഒന്ന് പതിയെ പ്രസ് ചെയ്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു കുഞ്ഞ് ഹെഡ് ഡൗൺ പൊസിഷനിലേക്ക് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കുറയുകയും നിങ്ങൾക്ക് ഈസി ആയിട്ട് ബ്രീത്ത് ചെയ്യാൻ കഴിയുകയും ചെയ്യാറുണ്ട്. അതുപോലെ നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതയൊക്കെ ഈ ഒരു സമയത്ത് കുറയുകയും ചെയ്യാറുണ്ട്. നടത്തത്തിലുള്ള ചേഞ്ചസും നിങ്ങൾക്ക് പെട്ടെന്ന് ശ്രദ്ധേയമായേക്കാം. വാഡ്ലിംഗ് പോലെയുള്ള രീതിയിലായിരിക്കും ഗർഭിണികൾ കുഞ്ഞ് ഹെഡ് ഡൗൺ പൊസിഷനിലേക്കൊക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നടക്കുകയും ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞ് സിഫാലിക് പൊസിഷൻ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ കഴിയുന്നതാണ് നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷൻ ഏതാണ് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.